നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ലബ്ബക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 4 ഏക്കർ ഏലത്തോട്ടവും ഓട് മേഞ്ഞൊരു വീടുമാണ് കാണാൻ പോകുന്നത്. ലബ്ബക്കട സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന വഴിയാണ്. ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള ഏലമാണ് കേട്ടോ. 4 ഏക്കർ ഫുള്ളായിട്ട് ഏലമാണുള്ളത്. 1600-ഓളം ചുവട് ഏലമാണ് നമ്മളിതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലം തന്നെയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. വാഹനങ്ങളൊക്കെ വീടിന് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണ് നമുക്കുള്ളത്. കഴിഞ്ഞ വർഷം 30 തുലം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്.
കൂടി പോകാൻ നേരം പോയാൽ കൂടി നിൽക്കണം. ഞാൻ പോയി കുറേയൊക്കെ.
ഇപ്രാവശ്യത്തെ വേനൽ കുറച്ച് ചെടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കയറി വരുന്നുണ്ട് കേട്ടോ. നനച്ചു കൊടുക്കാനൊക്കെ വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്.
നേരം പോയാൽ
ഏലത്തിനിടയ്ക്കുള്ള തണലിന് പ്ലാവും അതുപോലെ പാഴ്മരങ്ങളൊക്കെ ഒത്തിരി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ജീവിക്കുന്നത്
നിലവിൽ നമുക്ക് നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ തോടൊഴുകുന്നുണ്ട് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്.
ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. തോടിൻ്റെ അക്കരെയും നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 15ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. അതുപോലെ കായ്ക്കുന്ന തെങ്ങ് 12 എണ്ണമുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറുണ്ട്. വീട്ടാവശ്യത്തിനുള്ള വെള്ളമാണ് നമ്മൾ ഈ കുഴൽക്കിണറിൽ നിന്ന് എടുക്കുന്നത്. താഴെ നമ്മളൊരു കണ്ടമുണ്ട്, അവിടെ ആവശ്യത്തിന് വെള്ളമുണ്ട്. അതുപോലെ നമ്മുടെ തോടും വറ്റുന്ന തോടല്ല കേട്ടോ, ആവശ്യത്തിന് വെള്ളമുള്ള തോടാണ്. അതുപോലെ കണ്ടത്തിൽ നമുക്ക് കിണർ കുത്താനോ കുളം കുത്താനൊക്കെ ആവശ്യമായ വെള്ളം കിട്ടുന്നതാണ്.
7813.
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്, മൺവഴിയാണ്. കുറച്ച് കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വാഹനങ്ങളും മുറ്റത്തെത്തിച്ചേരുന്നതാണ്. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.75 CR ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.